kifbi എന്ന് പറഞ്ഞാൽ ഒരു ഭരണഘടന അതീത സാമ്പത്തിക കേന്ദ്രമാണ്. ഇപ്പോൾ kifbi മുഖേന തൊണ്ണൂറ് കോടി ചിലവാക്കിയെന്ന് പറയും. ഈ പണം എവിടെ നിന്ന് കിട്ടി, ഇതെത്ര തിരിച്ചടയ്ക്കണം, ഇതിനെ സംബന്ധിച്ച് ഒരു വ്യക്തതയില്ല. നിയമസഭ അറിയാതെ വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് ചെയ്ത് അറിയിക്കാതെ അനധികൃതമായി നടത്തുന്ന ഈ kifbi ഒരു വെള്ളാനയായി മാറിയിരിക്കുന്നു എന്നത് പറയുന്നതാണ് സത്യം. ഒരു പുറംവാതിൽ വഴിയുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സുതാര്യമല്ലാത്ത ധാരാളം കാര്യങ്ങൾ. അപ്പോൾ നിയമസഭയ്ക്ക് വിധേയമാക്കണമെന്ന് സി എ ജി പറഞ്ഞെങ്കിൽ പോലും ഇപ്പോൾ അത് ഏറെക്കുറെ വന്നിട്ടുണ്ട്. അപ്പോൾ കടമെടുത്ത പണമാണെങ്കിൽ ആര് തിരിച്ചു കൊടുക്കും? അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ കേരളത്തിൻ്റെ പൊതുകടം വർദ്ധിപ്പിക്കുകയും കേരളത്തെ കടക്കെണിയിലെത്തിക്കുകയും ഭാവി തലമുറയെ അന്ധകാരത്തെത്തിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് kifbi എന്ന് തെളിഞ്ഞിരിക്കുകയാണ്.
നമസ്കാരം. കിഫ്ബിയുടെ രജത ജൂബിലി ആഘോഷം ഇന്ന് thiruvananthapuram കനകക്കുന്നിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ കിഫ്ബിയിലേക്കുള്ള വരവ് ചിലവ് കണക്കുകൾ എന്തുകൊണ്ടാണ് ഓഡിറ്റിന് വിധേയമാക്കാത്തത്? എന്തുകൊണ്ടാണ് ഈ വരവ് ചെലവ് കണക്കുകൾ നിയമസഭയിൽ അവതരിപ്പിക്കാത്തത്? ഇതിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ദുരൂഹത നിലനിൽക്കുന്നുണ്ടോ എന്നുള്ള സംശയം ജനങ്ങൾക്കിടയിൽ തന്നെ ഉയർന്നു വന്നേക്കാം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ ശ്രീ ചെറിയാൻ ഫിലിപ്പ്.
ഇന്നിപ്പം കിഫ്ബിയുടെ രജത ജൂബിലി സർക്കാർ ആഘോഷിക്കുകയാണ്. സർവ്വപത്രങ്ങളിലും മുഴുവൻ നീള ഫ്രണ്ട് പേജ് പരസ്യമാണ്. ഏതാണ്ട് തൊണ്ണൂറായിരം കോടി രൂപയുടെ വികസന പദ്ധതി നടപ്പിലാക്കി എന്നാണ്. ഇത് സത്യം പറഞ്ഞാൽ ഒരു തമാശയായിട്ടാണ് തോന്നുന്നത്. kifbi എന്ന് പറഞ്ഞാൽ ഒരു ഭരണഘടന അതീത സാമ്പത്തിക കേന്ദ്രമാണ്. നമ്മുടെ സംസ്ഥാനത്ത് വികസന പ്രവർത്തനം നടത്താൻ വേണ്ടി കേന്ദ്ര പദ്ധതികളുണ്ട്, സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്ന ബജറ്റിലെ പദ്ധതികളുണ്ട്. അതിന് പുറത്തെ പുറമെ നിന്നും പണം എടുത്തുകൊണ്ട് നിയമസഭ അറിയാതെ ഓഡിറ്റിംഗ് നടത്താതെ അനധികൃതമായി നടത്തുന്ന വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ നടത്തുന്ന ഒരു ഏർപ്പാടാണ് kifbi. അത് സി എ ജി റിപ്പോർട്ടിൽ നിരന്തരമായി വിമർശിച്ചിട്ടുണ്ട്. കെ ജി റിപ്പോർട്ടിൽ ധനവിനിയോഗം പുറത്തറിയുന്നില്ല, ബജറ്റിനുള്ളിൽ ആകേണ്ടതാണ്, നിയമസഭ അറിയിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. വിമർശിക്കുക മാത്രമല്ല, കുറ്റപ്പെടുത്തിയ ധാരാളം സംഭവങ്ങളുണ്ട്. അതായത് ക്രമക്കേടുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ. പക്ഷേ അതിനെ അതിജീവിക്കാൻ വേണ്ടി നിയമസഭയിൽ പ്രമേയം പാസാക്കി അതിനെ അതിജീവിക്കുന്ന ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിച്ചത്. ഇപ്പോൾ kifbi മുഖേന തൊണ്ണൂറ് കോടി ചിലവാക്കിയെന്ന് പറയും. ഈ പണം എവിടെ നിന്ന് കിട്ടി, ഇതെത്ര തിരിച്ചടയ്ക്കണം, ഇതിനെ സംബന്ധിച്ച് ഒരു വ്യക്തതയില്ല. പരസ്യത്തിൽ കൊടുക്കാമല്ലോ, ഇത്ര രൂപ ഉണ്ടെങ്കിൽ ഇത്ര രൂപ. സർക്കാരിൻ്റെ ഖജനാവിലെ കാശാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഖജനാവിലെ കാശുണ്ടെങ്കിലോ അത്ര, ഇനി ലോൺ എടുത്ത എത്രയാണ്, ബോണ്ട് മുഖേന എത്രയാണ്, ഒന്നുമില്ല. എങ്ങനെ വിനിയോഗിച്ചു എന്നുള്ള കണക്കില്ല. അപ്പോൾ നിയമസഭ അറിയാതെ വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് ചെയ്ത് അറിയിക്കാതെ അനധികൃതമായി നടത്തുന്ന ഈ kifbi ഒരു വെള്ളാനയായി മാറിയിരിക്കുന്നു എന്നത് പറയുന്നതാണ് സത്യം. ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിഫ്ബിയുടെ പ്രവർത്തനങ്ങളൊന്നും പുറത്തറിയുന്നില്ല, സംശയാസ്പദമാണ്, സുതാര്യമല്ല, ആർക്കും ഒന്നും അറിയില്ല. ഈ വികസന പ്രവർത്തനം നടക്കുന്നത് എങ്ങനെയാണ്? വികസന പ്രവർത്തനം നടക്കുന്ന ധാരാളം പദ്ധതികളുണ്ടായിട്ടുണ്ട്. അത് ആർക്കാണ് കോൺട്രാക്ട് കൊടുക്കുന്നത്, എങ്ങനെയാണ് കൊടുക്കുന്നത്? ഇതെല്ലാം കിഫ്ബിയുടെ സ്പെഷ്യൽ പർപ്പസ് വകുപ്പുകൾ എന്ന് പറഞ്ഞാൽ kifbi തീരുമാനിക്കുന്ന ഏതെങ്കിലും ഒരു കേന്ദ്രമാണ്. അവരാണ് തീരുമാനിക്കുന്നത്. വകുപ്പറിയുന്നില്ല, വകുപ്പ് മന്ത്രി അറിയുന്നില്ല, സെക്രട്ടറി അറിയുന്നില്ല. അപ്പോൾ കിഫ്ബികളിൽ നിന്നും എന്തോ വലിയ നേട്ടമുണ്ടാകുന്നു എന്ന് പറഞ്ഞ് ധാരാളം വികസന പദ്ധതികൾ ഉണ്ടാകും. ഈ പദ്ധതികൾ ഏതെങ്കിലും പ്രത്യുൽപാദനപരമാണോ? റോഡ്, പാലം അല്ലെങ്കിൽ നമ്മുടെ വിദ്യാലയത്തിനൊക്കെ നല്ല കെട്ടിടം ഉണ്ടാകുന്ന നല്ലത് തന്നെയാണ്, അത് മെച്ചപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ പണം മുടക്കുന്നത് പ്രത്യുൽപാദനപരമായ മേഖലയിലാണോ? റോഡിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ സർക്കാർ തന്നെ വേറെ പണം കണ്ടെത്തുന്നുണ്ടല്ലോ. പി ഡബ്ല്യു ഡി വകുപ്പില്ലേ? അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി ബജറ്റ് മുഖേന ഫണ്ട് കൊടുക്കാറില്ലേ? ഇതൊന്നും പെടാതെ kifbi മുഖേന ഒരു പുറംവാതിൽ വഴിയുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും പ്രത്യുൽപാദനപരമല്ല, വരുമാനം കിട്ടുന്നതുമല്ല. ഈ വരുമാനം കിട്ടാത്ത ഈ പദ്ധതികൾക്ക് വേണ്ടി പണം വിനിയോഗിച്ചാൽ ഇതെവിടെ നിന്ന് കിട്ടുന്നു? ഈ കടമാണെങ്കിൽ തിരിച്ചടയ്ക്കണ്ടേ? ഇപ്പം മസാല ബോണ്ട്, ലണ്ടനിൽ മുഖ്യമന്ത്രി പോയി മണിയടിച്ചാണ് മസാല ബോണ്ടിന് വേണ്ടിയുള്ള പ്രചരണം ആരംഭിച്ചത്. ഏതാണ്ട് രണ്ടായിരത്തിലധികം കോടി രൂപ പിരിച്ചു, ഒഴുകിയെത്തി. പക്ഷേ വിദേശ നാണ്യവിനിമയ ചട്ടത്തിൽ ലംഘനമാണെന്നുള്ള പരാതി വന്നു. പക്ഷെ എങ്ങനെയാണെന്ന് ഒത്തീർപ്പില്ലെന്നറിയില്ല. അപ്പോൾ അത് കുറേ തീർത്തു എന്ന് പറയുന്നു, അത് വ്യക്തമല്ല. സംസ്ഥാനങ്ങൾക്ക് പുറത്ത് പല സ്ഥലങ്ങളിലും ബോണ്ടുകൾ മുഖേന ധാരാളം മലയാളികൾ ചേർന്നിട്ടുണ്ട്, വിദേശികളും ചേർന്നിട്ടുണ്ട്, കുറേ കള്ളപ്പണക്കാരും ചേർന്ന് കാണും. പിന്നെ നബാർഡ്, ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ മുഖേനയുള്ള പണം ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെല്ലാം ഒമ്പത് ശതമാനത്തിലധികം പലിശയാണ്. നമ്മുടെ എ ഡി ബിയിൽ നിന്നോ ലോകബാങ്കിൽ നിന്നോ കടം വാങ്ങിച്ച ആ പലിശയില്ല. അപ്പം വൻപിച്ച കൊള്ളപ്പലിശ കൊടുത്ത് ഈ കടമെടുത്തത് എന്തിനു വേണ്ടി? നാടിൻ്റെ ഒരു വ്യവസായത്തിന് വേണ്ടി പണം മുടക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം അതിൽ നിന്ന് നാളെ ഉൽപ്പാദനം ഉണ്ടാകും, തൊഴിലില്ലായ്മ പരിഹരിക്കും. ഇതുകൊണ്ട് എന്തെങ്കിലും തൊഴിലില്ലായ്മ ഉണ്ടായിട്ടുണ്ടോ? ഈ പറയുന്ന കരാറുകാരെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഊരാളുങ്കിലാണെന്നാണ് പറയുന്നത്. ഞാൻ ആരെ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞല്ല. അപ്പം സ്ഥിരം കുത്തകയായ കുറേ ആളുകൾക്ക് കരാർ കൊണ്ട് ഗുണം കിട്ടിയെന്നല്ലാതെ ഇതുകൊണ്ടുള്ള എന്തു പ്രയോജനമുണ്ടായി എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. അപ്പോൾ വരവ് ചെലവ് കണക്കുകൾ എന്താണെന്നുള്ളത് വ്യക്തമല്ല എന്ന് മാത്രമല്ല, ഈ വരവ് ചെലവ് കണക്കുകൾ എങ്ങനെ വിനിയോഗിച്ചു എന്നുള്ളതും ക്ലിയറല്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഇത് സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ്, സുതാര്യമല്ലാത്ത ധാരാളം കാര്യങ്ങൾ. അപ്പോൾ നിയമസഭയ്ക്ക് വിധേയമാക്കണമെന്ന് സി എ ജി പറഞ്ഞെങ്കിൽ പോലും ഇപ്പോൾ അത് ഏറെക്കുറെ വന്നിട്ടുണ്ട്. അപ്പോൾ കടമെടുത്ത പണമാണെങ്കിൽ ആര് തിരിച്ചു കൊടുക്കും? അടുത്ത ഗവൺമെൻറ്റുകൾ തിരിച്ചു കൊടുക്കണമെന്നല്ലേ പറയുന്നത്. ഇത്രയും ഭീമമായ കടവും പലിശയും വരുമ്പോൾ ഈ ഭീമമായ തുക ഭാവി സർക്കാരിൻ്റെ മേലെയുള്ള ഏറ്റവും വലിയൊരു വലിയ ബാധകമല്ലേ?
ഇത് ഈ കടം കൊടുത്ത് തീർക്കാനല്ലേ അടുത്ത സർക്കാരുകൾക്ക് പറ്റുള്ളൂ, പുതിയ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അടുത്ത സർക്കാരുകളെപ്പോലും പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ പണത്തിൻ്റെ വിനിയോഗം സംബന്ധിച്ച് വ്യക്തമായൊരു ധാരണ ആർക്കും തന്നെയില്ല. അപ്പോൾ അങ്ങനെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ഈ പദ്ധതി വലിയ നേട്ടമുണ്ടാക്കി എന്ന് കൊട്ടിഘോഷിക്കുന്നത് തന്നെ വളരെ തെറ്റാണെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ ഫണ്ട് എവിടെ നിന്നുമായിരിക്കും ഇവർ സ്വരൂപിക്കുന്നതെന്നാണ് ഒരു സംശയം.
അതായത് ഫണ്ട് കടമെടുത്തു എന്ന് പറഞ്ഞാൽ ബോണ്ടുകൾ മുഖേന അല്ലെങ്കിൽ ഈ ബാങ്കുകൾ മുഖേന സർക്കാരിൻ്റെ തന്നെ സ്ഥാപനങ്ങളുണ്ട്, സർക്കാരിൻ്റെ തന്നെ പ്രവാസി ചീട്ടികളിൽ നിന്ന് കടമെടുത്തിരിക്കുന്നു. കള്ള് ഷാപ്പ് കള്ള് ക്ഷേമ നിധിയിൽ എടുത്തോ എന്ന് എനിക്കറിയില്ല. പെൻഷൻ പദ്ധതികളിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതിലേറെ ഏറെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ സർക്കാരിൻ്റെ ഒരു മുഖ്യ വരുമാന മാർഗ്ഗമാണ് മോട്ടോർ വാഹന നികുതി, ഇന്ധന നികുതി. ഇത് കോടികളുടെ വരുമാനമുള്ള അത് ഖജനാവിലേക്ക് പോകേണ്ടതല്ലേ? ആ കാശ് വകമാറ്റിയാണ് കിഫ്ബിയിലേക്ക് പോകുന്നത്. kifbi ഈ പറയുന്ന കടൽ കായം കലക്കുന്നത് പോലെ ആർക്കും വേണ്ടാത്ത കുറേ പദ്ധതികൾ നടപ്പിലാക്കി ഈ പണം ധൂർത്തടിക്കുമ്പോൾ ഈ അക്കൗണ്ടബിലിറ്റി ഇല്ലാതാവുന്നു. അപ്പോൾ ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്കൗണ്ടബിലിറ്റി ഇല്ലാതെ കിഫ്ബിയിലെ ചില ആളുകളുടെ പ്രാമാണിത്വം അനുസരിച്ച് അവരുടെ താല്പര്യം അനുസരിച്ച് അവിഹിതമായി കാര്യങ്ങൾ നടപ്പിലാകുന്നു എന്നുള്ളൊരു അർത്ഥം. അപ്പം ഇത് സംബന്ധിച്ചുള്ള വ്യക്തമായ കാര്യങ്ങൾ വ്യക്തമാക്കാതെ കിഫ്ബിയുടെ നേട്ടമാണ് എന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? അപ്പോൾ kifbi എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ കണ്ണിൽ പൊടിയുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാടാണ്. കേരളത്തിൻ്റെ കടക്കണിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കിഫ്ബിയുടെ കടം കടമെന്ന് പറയുന്നത് കേരളത്തിൻ്റെ പൊതുകടമാണ്. കേരളത്തിൻ്റെ കടമെന്ന് പറയുന്നത് നാല് ലക്ഷം കോടിയിലധികം വരാണ്. ആ കടത്തിൻ്റെ കൂട്ടത്തിൽ ഈ കിഫ്ബിയുടെ കടം കൂടെ വന്നാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ കേരളത്തിൻ്റെ പൊതുകടം വർദ്ധിപ്പിക്കുകയും കേരളത്തെ കടക്കെണിയിലെത്തിക്കുകയും ഭാവി തലമുറയെ അന്ധകാരത്തെത്തിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് kifbi എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ വാർഷികം ആഘോഷിക്കുന്നതിൽ എന്ത് പ്രസക്തിയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇനി അധികാരത്തിലേറാൻ പോകുന്ന സർക്കാരിനെ, മന്ത്രിസഭയെ ഇത് ഏത് രീതിയിലായിരിക്കും ബാധിക്കുക സത്യത്തിൽ?
അതായത് ചില പഴയ പ്രമാണിമാർ മരണാസന്നമാകുമ്പോൾ ഈ അതായത് ഈ വരുന്ന അനന്തരഗാമികൾ കടം കൊണ്ട് മുടിഞ്ഞോട്ടെ എന്ന് കരുതി എല്ലാം കഴുക്കോലും ഉൾപ്പെടെയുള്ള എല്ലാം പണയം വെച്ച്, ആനയൊക്കെ ഉള്ള വലിയ കുടുംബങ്ങളാണെങ്കിൽ ആനയെ വരെ പണയം വെച്ച് വിറ്റ് തീരയിൽ കൊടുത്ത ശേഷം ഈ അനന്തര അവകാശം മുഴുവൻ ആർക്കെഴുതി വിടും വയ്ക്കും? അനന്തരഗാമികൾക്ക്. അനന്തരഗാമികൾക്ക് എഴുതി ഈ വിൽപ്പത്രം എഴുതി നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് മുഴുവൻ കടമാണ്. അപ്പം കടത്തിൻ്റെ ഒരു പത്രം എഴുതി അടുത്ത ഗവൺമെൻറ്റിൻ്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്.
എന്തായാലും കിഫ്ബിയുടെ വലിയ രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകൾ കേരളത്തെ വരും നാളുകളിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടും എന്നാണ് വിദഗ്ധർ ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.